നമ്മളേ കറി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമ്മുടെ ചീനവലൊന്ന് പൊക്കി നോക്കാൻ പോവുകയാണേ. അപ്പോൾ എന്തെങ്കിലും മീൻ കിട്ടാതിരിക്കില്ല. നമുക്ക് വെളുപ്പിനെയൊക്കെ നല്ല കാറ്റായിരുന്നേ, അതുകൊണ്ട് നമുക്ക് വല വലിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് കറി വെക്കാൻ നടക്കണമല്ലോ. ലൈക്ക് അപ്പുറത്ത് കേജിൻ്റെ അകത്ത് കരിമീനായിട്ട് കിടക്കണേ. ഒരു ദിവസം വേറെ വീഡിയോ കാണിച്ചു തരാവേ. എന്തായാലും വലിച്ചു നോക്കാം. നമ്മുടെ ചാനലിൽ ഇഷ്ടംമാതിരി വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി കാണണം. ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണേ. നമ്മുടെ ചീനവലയുടെ വല ഒന്ന് മാറ്റി കെട്ടിയായിരുന്നു, കാരണം വലിയ അഴുക്കൊന്നുമില്ല, നല്ല എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാവേ. സാധാരണ ഈ സമയത്ത് പ്രാഞ്ഞിന സിലോപ്പി എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. എന്തെങ്കിലും കാണും. മുകളിൽ തന്നെ ഒരു പ്രാഞ്ഞിയും കിടപ്പുണ്ട് കേട്ടോ. ആ വലയുടെ കുഴുവിൻ്റെ അകത്തുണ്ടാകും കേട്ടോ വേറെ എന്തെങ്കിലും മീനെ. നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഇതാ മൂന്നാലഞ്ച് പ്രാഞ്ഞിനുണ്ട് കേട്ടോ. ഒരു കോലയുണ്ട്, ഒരു തവളപ്പുറങ്ങയുണ്ട്, ചെമ്മീനുണ്ട്. ഞാൻ പറ്റി കാണിച്ചു തരാം കേട്ടോ ഒന്നുകൂടിയേ. ഇതാ ഇത്രയും മീനുണ്ട് കേട്ടോ. ഇതാണ് തവളപ്പുറങ്ങ. നമുക്ക് കളഞ്ഞേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കണേ.